ഹായ് എല്ലാവർക്കും എ ടു സെഡിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള I R E L India Limited എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് വേണ്ടിയിട്ട്, Indian Rare Earth Earths Limited എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ട്രേഡ് ടെക്നീഷ്യൻസ് ഗ്രാജുവേറ്റ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇത് വരുന്നത്, ഈ സ്ഥാപനം വരുന്നത് കേരളത്തിലെ ചവറയിലാണ്. ഈ ഒരു സ്ഥാപനം വരുന്നത്. ഈ സ്ഥാപനത്തിൽ വേണ്ടിയിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ കേരളത്തിൽ ഒരു ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, തുടക്കക്കാരായിട്ടുള്ള ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ട്രേഡ് അപ്രന്റീസ്, അതുപോലെ ടെക്നീഷ്യൻസ് അപ്രന്റീസ്, ഗ്രാജുവേറ്റ് അപ്രന്റീസ് വിഭാഗങ്ങളിലേക്ക് നിങ്ങൾക്ക് പത്താം class, I T I, diploma, degree ഉള്ളവർക്ക്, അതുപോലെ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്കൊക്കെ നല്ലൊരു അവസരമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ഡീറ്റെയിൽസ് ഒക്കെ താഴെ കൊടുക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. മൊത്തം എഴുപത്തിരണ്ടോളം ഒഴിവുകൾ നിലവിലുണ്ട്. അപ്പോൾ ട്രേഡ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് ഫിറ്റർ വിഭാഗത്തിലേക്ക് ഏഴ് വേക്കൻസി, ഇലക്ട്രീഷ്യൻസ് ഏഴ്, അതുപോലെ എം ആർ ഇ സി ഒന്ന്, അതുപോലെ ഇൻസ്ട്രുമെൻറ്റേഷൻ ഒന്ന്, ഇലക്ട്രോണിക്സ് ഒന്ന്, ഡീസൽ മെക്കാനിക് രണ്ട്, പ്ലംബർ ആറ്, അതുപോലെ വെൽഡർ നാല്, മെഷീനിസ്റ്റ് രണ്ട്, കാർപ്പൻ്റർ രണ്ട്, ഡ്രാഫ്റ്റ്മാൻ സിവിൽ മൂന്ന്, സർവേയർ നാല്, എ ഒ പി രണ്ട്. പിന്നെ ഗ്രാജുവേറ്റ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് മെക്കാനിക്കൽ ആണെങ്കിൽ അഞ്ച് വേക്കൻസി, ഇലക്ട്രിക്കൽ ആണെങ്കിൽ രണ്ട് വേക്കൻസി, സിവിൽ ആണെങ്കിൽ മൂന്ന്, അതുപോലെ കമ്പ്യൂട്ടർ സയൻസ് ഒന്ന്, ഇൻസ്ട്രുമെൻറ്റേഷൻ ഒന്ന്, മൈനിങ് രണ്ട്. പിന്നീട് ടെക്നീഷ്യൻസ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് മെക്കാനിക്കൽ, ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ രണ്ട് വേക്കൻസി, ഇലക്ട്രിക്കൽ ആണെങ്കിൽ രണ്ട്, അതുപോലെ സിവിൽ ആണെങ്കിൽ ഒന്ന്, ഇൻസ്ട്രുമെൻറ്റേഷൻ ഒന്ന്, മൈനിങ് ഒന്ന്. പിന്നെ ജനറൽ സ്ട്രീം സ്റ്റുഡൻസിന് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ബി കോം രണ്ട് വേക്കൻസി, അതുപോലെ B A, B B A, പിന്നെ ബി എസ് സി അഞ്ച് vacancy, B S C geology രണ്ട്. ടോട്ടൽ എഴുപത്തിരണ്ടോളം വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പറഞ്ഞു, മിനിമം പത്താം ക്ലാസ്, അതുപോലെ ട്രേഡ് അപ്രന്റീസ് ആണെങ്കിൽ ഏതെങ്കിലും ഒരു I T I ഉണ്ടായിരിക്കുക. ഗ്രാജുവേറ്റ് അപ്രന്റീസ് ആണെങ്കിൽ ബി ബി ടെക് ഉണ്ടായിരിക്കുക, ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ, പറഞ്ഞിരിക്കുന്ന ബ്രാഞ്ചിൽ ഒരു B E B tech. Technicians ആണെങ്കിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കുക. അതുപോലെ ജനറൽ സ്ട്രീംസിന് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഇതിന്റെ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.